എനിക്കൊരു ഉത്തമഗീതം എന്റെ പ്രിയനോട് പാടുവാൻ ഉണ്ട്. എന്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂവ് പോലെ മൃദുലം.
സുഭാഷിതം. മാതാപിതാക്കളിൽ നിന്നും സാധാരണയായി ഈ കാലഘട്ടത്തിൽ കേൾക്കുന്ന ഒന്നാണ് മക്കൾ അനുസരിക്കുന്നില്ല എന്നുള്ളത്. പഴയ കാലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിൽ വാസ്തവവും ഇല്ലാതില്ല. എന്തുകൊണ്ടാണ് ഈ കാലത്തെ കുട്ടികൾ മാതാപിതാക്കളെ അനുസരിക്കാത്തത്? ചിലരെങ്കിലും തങ്ങളുടെ കുട്ടികളോട് പറയാറുണ്ട് അവരുടെ ചെറുപ്പകാലത്ത് കിട്ടിയ ശിക്ഷണത്തെക്കുറിച്ചും മൂത്തവർ അവലംബിച്ച മാർഗത്തെക്കുറിച്ചും. നല്ല മക്കളായി തീരുവാൻ അതൊക്കെ ഒരുപക്ഷെ കാരണവുമായിരുന്നിരിക്കാം. സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ രണ്ട് മക്കളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഒരുവൻ ജ്ഞാനമുള്ള മകനാണ്, മറ്റവനോ പരിഹാസിയും. എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസം? അവിടെ വായിക്കുന്നത്, ജ്ഞാനമുള്ള മകൻ അപ്പന്റെ പ്രബോധനാഫലം, പരിഹാസിയോ ശാസന കേട്ട് അനുസരിക്കുന്നില്ല. A wise son heeds his father's instruction, but a scoffer does not listen to rebuke. സാധാരണയായി പുത്രന്മാർ ചെറിയ പ്രായം മുതൽ പിതാക്കന്മാരോടൊപ്പം വസിക്കുന്നു. മാതാപിതാക്കളെ നന്നായി അറിയുന്നത് അവരുടെ കുട്ടികളാണെന്നുള്ളതിന് സംശയമില്ല. ഇവിടെ പറയുന്നത് ജ്ഞാനമുള്ള മകൻ അപ്പന്റെ പ്രബോധനാഫലം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അപ്പൻ അല്ലെങ്കിൽ മാതാപിതാക്കൾ ആദ്യം ജ്ഞാനികളായിരിക്കണം. ജ്ഞാനമുള്ള അപ്പന് മാത്രമേ ജ്ഞാനവാക്കുകൾ മകന് പറഞ്ഞു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. സദൃശവാക്യങ്ങളിൽ ഉടനീളം കാണുവാൻ കഴിയുന്നതും ജ്ഞാനത്തിന്റെ പ്രബോധനം. ഒൻപതാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു എന്ന്. ഈ ജ്ഞാനം പ്രാപിച്ച മാതാപിതാക്കൾ അതനുസരിച്ച് ജീവിക്കുകയും കുഞ്ഞുങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരും ജ്ഞാനികളായി തീരുന്നു. ഒന്നാം വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് പരിഹാസിയോ ശാസന കേട്ട് അനുസരിക്കുന്നില്ല. വളരെ വ്യത്യസ്തരായ രണ്ടാളുകളെ കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുമ്പോൾ ജ്ഞാനത്തിന്റെ അഭാവം ഒരു പരിഹാസിയെ എളുപ്പത്തിൽ സൃഷ്ടിക്കുന്നു. ഒരുവൻ പരിഹാസിയായി തീരുന്നതിന്റെ കാരണം ജ്ഞാനം കേട്ടവൻ അനുസരിക്കുന്നില്ല എന്നുള്ളത് തന്നെ. മാത്രമല്ല, ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, നിഗളവും ഗർവവും ഉള്ളവന് പരിഹാസി എന്ന് പേർ, അവൻ ഗർവത്തിന്റെ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നു. വീണ്ടും ജ്ഞാനി പറയുന്നത്, പരിഹാസിയെ നീക്കിക്കളക, അപ്പോൾ പിണക്കം പൊയ്ക്കൊള്ളും, കലഹവും നിന്ദയും നിന്നുപോകും. സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ പരിഹാസത്തോട് അന്ത്യകാലത്ത് വരുമെന്ന് രണ്ട് പത്രോസ് മൂന്നിന്റെ നാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതേ കാര്യം തന്നെ യൂദ പതിനെട്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകുമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ. അവരുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് പത്തൊൻപതാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. അങ്ങനെയുള്ളവരോട് ജ്ഞാനി ചോദിക്കുന്നു, ബുദ്ധിഹീനരെ നിങ്ങൾ ബുദ്ധിഹീനതയിൽ രസിക്കുകയും പരിഹാസികളെ നിങ്ങൾ പരിഹാസത്തിൽ സന്തോഷിക്കുകയും ഭോഷന്മാരെ നിങ്ങൾ പരിജ്ഞാനത്തെ വെറുക്കുകയും ചെയ്യുന്നത് എത്രത്തോളം? അഹങ്കാരം കൊണ്ട് വിവാദം മാത്രമുണ്ടാകുന്നു, ആലോചന കേൾക്കുന്നവരുടെ പക്കലോ ജ്ഞാനമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആർക്കെങ്കിലും പരിഹാസിയുടെ സ്വഭാവമുണ്ടെങ്കിൽ അതുപേക്ഷിച്ച് ജ്ഞാനത്തിൻ്റെയും നീതിയുടെയും ശുദ്ധീകരണത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും ഉറവിടമായ യേശു ക്രിസ്തുവിലേക്ക് മടങ്ങി വന്ന് ജ്ഞാനിയായി ജീവിക്കുവാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നുവല്ലോ. അടിയങ്ങൾ ഒരിക്കലും പരിഹാസിയായി തീരാതെ ജ്ഞാനത്തോടെ ജീവിപ്പാൻ കൃപ തരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
പതിനായിരത്തിൽ അതിശ്രേഷ്ഠൻ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ ഈശോ, എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോട് പാടുവാൻ ഉണ്ട്. എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂപോലെ മൃദുലം.